എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ആ ഇതാ തൻ്റെ കയ്യിൽ ബാമെന്തെങ്കിലും ഉണ്ടോ? ഇത്രയും നേരം ഡ്രൈവ് ചെയ്തുകൊണ്ടാണ് തോന്നുന്നു നല്ല തലവേദന. പകുതി സ്റ്റെയർ കയറി അവൻ താഴെ ഇതേ നോക്കി വിളിച്ചു ചോദിച്ചു. ആ ഉണ്ട് റോഷിച്ച, എന്റെ മുറിയിലുണ്ട്, ഞാൻ പെട്ടെന്ന് പോയി എടുത്തേച്ചും വരാം. ഇത് ആവേശത്തോടെ വിളിച്ചു കൂവി. തങ്ങളെ നോക്കി നിൽക്കുന്ന പാറുവിനെ അവർ കണ്ടെങ്കിലും തിരിഞ്ഞു നോക്കാതെ അവളെ വലിയ മൈൻഡ് കൊടുക്കാതെ ഏതിനു പിറകെ ഇതയും സ്റ്റെയർ കയറിയതും പാറുവിന് തലക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. ഉന്നോട് തലവേദന ഞാൻ മാറ്റി തരുന്നുണ്ടാ പൊറുക്കി. ടേബിളിൽ നിന്ന് ന്യൂസ് പേപ്പർ ദേഷ്യത്തിൽ വലിച്ചു കീറിക്കൊണ്ട് പാറു ചവിട്ടിത്തുള്ളി അവർക്ക് പുറകെ മുകളിലേക്ക് ഓടിയിരുന്നു. ഇത് അവളുടെ മുറിയിലേക്ക് പോകുന്ന കണ്ട് പാറു അടുത്ത നിമിഷം മുറിയിലേക്ക് കയറി വാതിൽ കൊട്ടിയടച്ചതും ഷർട്ടിന്റെ ബട്ടൺസ് അഴിക്കുന്നവൻ കേട്ടോച്ചയിൽ ഞെട്ടി തിരിഞ്ഞു നോക്കിയതും മുന്നിൽ നിൽക്കുന്ന പാറുവിനെ കണ്ട് ചുണ്ടിൽ വന്ന ചിരി മറച്ചുകൊണ്ട് ഷർട്ട് ഊരി ചെയറിലേക്കിട്ടു. അവനെ കണ്ണു കൂർപ്പിച്ച് നോക്കി പാറു വെട്ടിത്തിരഞ്ഞ് ഷെൽഫ് തുറന്ന് അതിലെന്തോ തിരഞ്ഞു. സെക്കൻഡുകൾക്കുള്ളിൽ തിരഞ്ഞ സാധനം അവൾ കിട്ടിയതും ഇതെന്നത്? കയ്യിലെ ടൈഗർ ബാമിന്റെ കുപ്പി പാറു അവന് നേരെ നീട്ടി കാണിച്ചു കൊടുത്തു. ഇത് ടൈഗർ ബാമല്ലേ? ഇതാനേ നീ അവൾക്കിട്ട് കേട്ടെ. അയ്യോ ശരിയാണല്ലോ, ഇതിവിടെ ഉണ്ടായിരുന്നോ? ഷോ, ഞാൻ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. മുഖത്ത് പരമാവധി നിഷ്കളങ്കത വരുത്തി പറയുന്നവനെ കണ്ട് അവന്റെ ചെവി പിടിച്ച് തിരിക്കാൻ പാറുവിന്റെ കൈ ധരിച്ചു. ഇന്നാ പുടി. ദേഷ്യം കടിച്ചമർത്തി അവളവന്റെ കയ്യിലേക്ക് അത് വെച്ചു കൊടുത്തത്. ഇനിയിപ്പോ എന്നതായാലും ഇത് കൊണ്ടുവരുമല്ലോ, അവളെ വിഷമിപ്പിക്കുന്നത് എങ്ങനെയാ? തിരികെ ടേബിളിലേക്ക് അത് അവന് വെച്ചതും അടുത്ത നിമിഷം അവന്റെ കഴുത്തിന് നേരെ പാറുവിന്റെ കൈ ഉയർന്നത്. റോഷിച്ച, റോഷിച്ച! വാതിൽ കൂട്ടി ഇത് വിളിച്ചു തുടങ്ങി. ഇവിടെ ഞാനിന്ന്. പാറു ചവിട്ടി തുള്ളിപ്പോയി വാതിൽ തുറന്നു. എന്നെ വേണം? നിന്നെ ഞാൻ വിളിച്ചില്ലല്ലോ. റോഷിച്ചനെന്തേ? എനിക്കിത് കൊടുക്കണം. പാറുവിനെ നോക്കി മുഖം ചുളിച്ച് അവൾ അകത്തേക്ക് കയറാൻ നോക്കിയെങ്കിലും അതിന് സമ്മതിക്കാതെ പാറുവളുടെ മുമ്പിൽ തന്നെ നിന്നു. എങ്കിട്ട് കൊടു, ഞാൻ കൊടുത്തോളാം. വേണ്ട, കൊണ്ടുവന്ന് ഞാനല്ലേ, കൊടുക്കാനും എനിക്കറിയാം. റോഷിച്ചാ പറയുന്നതിനൊപ്പം നീട്ടി വിളിച്ചത്. ഇത്രയും നേരം പാറുവിന്റെ വർത്തമാനം കേട്ട് രസിച്ചിരുന്നവൻ അവളെ ഒന്നുകൂടെ പിരിയേറ്റാനായി അങ്ങോട്ട് ചെന്നിരുന്നു. ഷർട്ട്ലെസ്സായി വരുന്നവനെ കണ്ട് ഇതയുടെ കണ്ണുകൾ വിടർന്നു. അവന്റെ വിരിഞ്ഞ നെഞ്ചിലേക്കും ഉറച്ച ശരീരത്തിലേക്കും അവളുടെ മിഴികൾ ആർത്തിയോടെ പാഞ്ഞതും അതിന് തടസ്സമായി പാറു പെട്ടെന്നാണ് അവന് മുന്നിലേക്ക് കയറി നിന്ന്. റോഷിച്ച, ദാ ബാമ്. പാറുവിനെ ഒന്ന് കണ്ണുരുട്ടി നോക്കി ഇത് അവന് നേരെ ബാം നീട്ടിയത്. ആ thanks ഇതാ. ചിരിയോടെ ഒരു കൈ കൊണ്ട് അവളിൽ നിന്ന് ബാം വാങ്ങുന്നതിനൊപ്പം കിട്ടുന്ന അവസരമൊന്നും പാഴാക്കാതെ മറുകൈ കൊണ്ട് പാറുവിനെ ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞവൻ നെഞ്ചിലേക്ക് ചേർത്തതും പെട്ടെന്ന് പെണ്ണെന്ന് വിറച്ചെങ്കിലും അവളിൽ നിന്നൊരടി പോലും അവൾ അകന്നു മാറിയില്ല. നല്ല തലവേദനയുണ്ടോ റോഷിച്ച? വേണമെങ്കിൽ ഞാൻ ബാമുരുട്ടി മസാജ് ചെയ്ത് തരാം. മുന്നോട്ട് ഞാൻ ഒരു വാട്ടി സൊന്നതല്ലേ, നീ എതുക്ക് തേവില്ലാതെ കഷ്ടപ്പെടുന്നേ? ഞാൻ ഇരിക്കില്ല, ഞാൻ ചെയ്തു കൊടുത്തോളാം അവന്. ടൈം ഒരുപാടാച്ചു, നീ പോയി തൂങ്ക്. പറയില്ല അവൾക്ക് മറ്റൊന്നും പറയാൻ അവസരം കൊടുക്കാതെ പാറു അവൾക്ക് മുമ്പിൽ വാതിൽ പെട്ടെന്നാണ് കൊട്ടിയടച്ചത്.
എന്നെ തൂക്കാൻ നീ ആരടി? അധികം നാൾ നീ അവനെങ്ങനെ പൊതിഞ്ഞു പിടിച്ച് നടക്കില്ല. എനിക്കറിയാം അവനെങ്ങനെ എന്റെ വഴി കൊണ്ടുവരണമെന്ന്. ഗൂഢമായൊരു ചിരിയോടെ ആ വാതിലേക്ക് നോക്കി എന്തൊക്കെയോ കണക്കുകൂട്ടി ഇതവിടെ മുറിയിലേക്ക് നടന്നു. കൈയെടുക്കടാ. വാതിലടച്ച നിമിഷം തന്നെ എയ്തൻ കൈ തട്ടി തെറിപ്പിച്ച് പാറു തിരിഞ്ഞു പോകാൻ തുടങ്ങിയത് ഞൊടിയിടയിൽ അവളുടെ കയ്യിൽ അവന്റെ പിടിവീണിരുന്നു. അതെന്നാ പോകാ കൊച്ചേ, ഈ ചാന് തല മസാജ് തരാന്ന് പറഞ്ഞ് കൊതിപ്പിച്ചിട്ട്. അയ്യടാ, ഉന്നോട് തല ഞാൻ തിരിച്ചു വെച്ച് തരാം. മുതലെന്നെ കോപായിട്ടിരിക്കാം, മര്യാദയെ പിടിവിട്ടോ. പാറു കണ്ണു കൂർപ്പിച്ച് അവനെ നോക്കി പറഞ്ഞു നിർത്തിയതും എയ്തൻ അവളെ പിടിവിട്ടു. ആ നിമിഷം അവനെ ഒന്നുകൂടെ നോക്കി പേടിപ്പിച്ച് പാറു വെട്ടിത്തിരിഞ്ഞ് ഷെൽഫിനടുത്തേക്ക് നടന്നു. നിനക്ക് വയ്യെങ്കിൽ വേണ്ട, ഞാൻ ഇതേ വിളിച്ചോളാം. ഈ പറയിലും അവൻ ഇതേ നീട്ടി വിളിക്കാൻ തുടങ്ങിയത് തൊണ്ടക്കുഴിയിൽ അമർന്ന കൂർത്ത മുനയിൽ അവൻ ഉമിനീരിറക്കാൻ കഴിയാതെ സ്തംഭിച്ചു നിന്നു. ഉനക്ക് അവളെ കൂപ്പിടണമാ? നല്ല കൂർത്ത മുനയുള്ള പേനയാണ് പെണ്ണ് കഴുത്തിൽ അമർത്തി വെച്ചിരിക്കുന്നത്. അവനറിയാതെ വേണ്ട എന്ന രീതിയിൽ തലയാട്ടിപ്പോയി. ഒരു പ്രാവശ്യം പേന കൊണ്ട് തന്നെ അവളുടെ കയ്യിൽ നല്ലൊരു കുത്തു കിട്ടിയത് കൊണ്ട് ചെക്കന് വലിയൊരു പേടിയില്ലാതില്ല. അങ്ങ് പോയി ഇരി. പാറു അവനെ നോക്കി പറഞ്ഞത് കേൾക്കാത്ത പോലെ അവൻ കണ്ണു വിടർത്തിയതും പെണ്ണ് പേനയൊന്ന് പൊക്കി കാണിച്ചത് അവൻ പെട്ടെന്ന് താഴെ പോയിരുന്നതും ബാം കുറച്ചെടുത്ത് കയ്യിലാക്കി അവളും ബെഡിലായി വന്നിരുന്നു. പാറുവിനെ ചൂടാക്കാൻ വേണ്ടി തലവേദനയുടെ കാര്യം ചുമ്മാ എടുത്തിട്ടാണെങ്കിലും ഇത്രയും നേരം ഡ്രൈവ് ചെയ്തതിന്റെ ക്ഷീണം കൊണ്ടും മറ്റും ചെക്കന് തലവേദനിച്ച് തുടങ്ങിയിരുന്നു. നെറ്റിയിലറിഞ്ഞ ബാമിന്റെ ചെറിയൊരു പുകച്ചിലിനൊപ്പം അവളുടെ നനുത്ത വിരലുകളുടെ തണുപ്പ് കൂടെ അവിടെ പടർന്നതും എയ്തന്റെ കണ്ണുകൾ അറിയാതെ അടഞ്ഞുപോയി. ഹാ, നിർത്തല്ലേ പാറു, ദേ ആ ഷെൽഫിലെ ഹെയർ ഓയിൽ ഇരിപ്പുണ്ട്, അതുകൂടെ ഒന്ന് പ്ലീസ്. രണ്ടു മൂന്ന് നിമിഷങ്ങൾക്കപ്പുറം അവൾ പുരട്ടലൊക്കെ നിർത്തി എഴുന്നേൽക്കാൻ തുടങ്ങിയത് പെണ്ണിന്റെ കയ്യിൽ പിടിച്ചു വെച്ച് ചെക്കൻ കൊഞ്ചി. ഒരു നിമിഷം അവന്റെ മുഖം കണ്ട് അവളിലും വല്ലാത്തൊരു സ്നേഹം നിറഞ്ഞെങ്കിലും അത് പുറത്ത് കാണിച്ച ആ ചെക്കൻ തലയിൽ കയറിയിരിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അവനെ നോക്കി ഗൗരവത്തോടൊന്ന് മൂളി അവൾ പോയി ഓയിൽ എടുത്തിരുന്നു. മുഴങ്ങിക്കേട്ട അലാറം കൈയെത്തിച്ച് ഓഫ് ചെയ്ത് പാറു കണ്ണും തിരുമ്മി എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും പതിവ് പോലെ അവന്റെ പിടിയിൽ നിന്ന് ഊരിപ്പോകാൻ പെണ്ണ് കുറച്ച് പാടുപെട്ടു. ശാന്തി മുഹൂർത്തത്തിനായുള്ള കാത്തിരിപ്പായതുകൊണ്ട് ബെഡിൽ തലയിണ വെച്ച് വരമ്പൊക്കെ തീർത്താണ് പാറു കിടന്നെങ്കിലും അതൊക്കെ എത്തേണ്ട സ്ഥലത്ത് എത്തിയ പോലെ ബെഡിന്റെ താഴെയായി ചിന്നി ചിതറി കിടപ്പുണ്ട്. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ വരുമെന്ന് അവൾക്ക് അറിയാമായിരുന്നു. ഈ ബോർഡർ വെക്കുമ്പോൾ തന്നെ അവൻ വലിച്ചെറിയുമെന്നാണ് പെണ്ണ് കരുതിയത്. എന്തായാലും അവൾ ഉറങ്ങുന്നവരെങ്കിലും അവനതവിടെ വച്ചല്ലോ, അതിന്റെ ഭാഗ്യം. തലയിണൊക്കെ പെറുക്കി കൂട്ടിയെടുത്ത് അവനെ മേത്തേക്ക് വലിച്ചെറിഞ്ഞ് ഷെൽഫിൽ നിന്ന് മാറാനുള്ള ഡ്രസ്സ് എടുത്ത് പാറു കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞ് ദാവണിയും ചുറ്റിയിറങ്ങിയവൾ നേരെ പോയി ഉണ്ണിക്കണ്ണന്റെ വിഗ്രഹത്തിന് മുമ്പിലെ വിളക്കിൽ എണ്ണയൊഴിച്ച് തിരികത്തിച്ച് കണ്ണുകളടച്ച് കൈകൂപ്പി നിന്നു. പോകുന്നതിന് മുന്നേ പാട്ടി പറഞ്ഞാണ് ഈ ഒരു കാര്യത്തിൽ മാത്രം ഒരിക്കലും മുടക്ക് വരുത്തരുതെന്ന്. പാട്ടി തന്നെ കൊണ്ടുകൊടുത്ത മണി ചെറുതായി അടിച്ചുകൊണ്ട് ഒരു ചന്ദനത്തിരിയെടുത്ത് മറുകയിൽ പിടിച്ച് നിറഞ്ഞ മനസ്സോടെ അവൾ കൃഷ്ണസ്തുതി ചൊല്ലാൻ തുടങ്ങി. ഡ്രസ്സിംഗ് റൂമിന്റെ സൈഡിലായി ഒരു സ്റ്റാൻഡ് ഘടിപ്പിച്ച് അവിടെയായിട്ടാണ് പെണ്ണിന്റെ പൂജയൊക്കെ.
പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് തട്ടിൽ ചാലിച്ചു വെച്ചിരുന്ന ചന്ദനമെടുത്ത് നെറ്റിയിൽ ചാർത്തി ഒരിക്കൽ കൂടെ കണ്ണിന് മുമ്പിൽ കൈകൂപ്പി അവൾ തിരിഞ്ഞു നടന്നു. പാട്ട് മൂളിക്കൊണ്ട് മുടിയിൽ കെട്ടിയിരുന്ന തോർത്തഴിച്ചു മാറ്റി പാറു നനവുള്ള മുടി കയ്യാൽ കോതിയിട്ട് താഴേക്ക് ഇറങ്ങാൻ തുടങ്ങുന്ന നേരം വീണ്ടും പെണ്ണിന്റെ കണ്ണുകൾ ഉറങ്ങിക്കിടക്കുന്നവനിൽ ചെന്ന് എത്തി നിന്നു. സമയം ആറ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. നേരത്തെ ദേഹത്തേക്ക് എറിഞ്ഞ തലയിണയെല്ലാം അവന്റെ കൈയുടെയും കാലിന്റെയും ഇടയിലായി ഇറുകി കിടക്കുന്നുണ്ട്. പാറു പതിയെ ചുവട് വെച്ചവന്റെ അടുത്തേക്ക് നടന്നു. ഉറക്കത്തിൽ ശല്യപ്പെടുന്ന അവൻ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണെന്ന് ഇതിനോടകം പാറു മനസ്സിലാക്കിയിട്ടുണ്ട്. തൂങ്ങിക്കിടക്കുമ്പോ ഇവനേക്കാൾ നല്ലവൻ യാരാവതിരിക്കുമാ? കമിഴ്ന്ന് കിടക്കുന്നവന്റെ കവിളിലേക്കും മുഖത്തേക്കും വീണെടുക്കുന്ന അവന്റെ കാട് പിടിച്ച മുടിയിഴകളെല്ലാം നീക്കി മാറ്റി പല്ലുകടിച്ച് പറഞ്ഞ് അവന്റെ കവിളിൽ പിടിച്ച് പെണ്ണ് നാട്ടി. മൂളിക്കൊണ്ട് ചുണ്ടൊന്ന് ചുളുക്കി തലയിണയിൽ മുഖമുരസി അവൻ തിരിഞ്ഞിടന്ന് പാറു പെട്ടെന്ന് കയ്യിൽ വലിച്ചെടുത്തു. അല്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും അവന്റെ ഉറക്കം മുറിയില്ലെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ആന കുത്തി എഴുന്നേൽക്കാത്തവനാ. വെറുതെ ഒന്നുമില്ല, രാവിലെ അവന്റെ ഇറുക്കിപ്പിടുത്തത്തിൽ നിന്ന് പാറു എഴുന്നേറ്റ് പോരുന്ന തന്നെ ചെക്കന് അത്യാവശ്യം നല്ല മാന്തലും പിച്ചിലും നുള്ളലൊക്കെ കൊടുത്താണ്. എന്നിട്ട് അവന് വലിയ കൂസലൊന്നുമില്ല, നല്ല ഉറക്കം തന്നെ. പക്ഷെ അവനിങ്ങനെ സുഖമായിട്ട് മയങ്ങുന്ന കണ്ടിട്ട് പെണ്ണിന് സഹിക്കുന്നില്ല. പാറുവിന്റെ കണ്ണുകൾ കുറുമ്പോടെ എത്തിയെന്ന മണിയിലായിരുന്നു. അവനെ ഒന്ന് നോക്കി ചിരിയോടെ അതെടുത്ത് ഓടിപ്പാഞ്ഞു ചെന്നവൾ അവന്റെ കാതോരത്തിലെ ഉച്ചത്തിൽ രണ്ടു മൂന്ന് പ്രാവശ്യം മണിയിലിക്കിയത്. ആ! ചെവിയിൽ തുളച്ചേറിയ ശബ്ദത്തിൽ ചെക്കൻ അലറിക്കൊണ്ട് കണ്ണുതുറന്നിരുന്നു. അടുത്ത നിമിഷം അവന്റെ അലർച്ചയിൽ ചാടിപ്പിടഞ്ഞെഴുന്നേറ്റ പാറു ചേറിൽ വിരിച്ചിരുന്ന നനഞ്ഞ തോർത്തെടുത്ത് അവന്റെ മുഖത്തേക്ക് വലിച്ചെറിയുന്നതിനൊപ്പം പൊട്ടിച്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ഓടി. എടീ! കലിമൂത്തവൻ ചീറിക്കൊണ്ട് മുഖത്തെ തുണി തട്ടിമാറ്റി പാറുവിന് പുറകെ പുറത്തേക്ക് കുതിച്ചിരുന്നു. ദാവണിയും പൊക്കിപ്പിടിച്ച് സ്റ്റെയർ ഇറങ്ങി ഓടുമ്പോൾ അവൾ കേൾക്കുന്നുണ്ടായിരുന്നു പുറകെ വരുന്നവന്റെ ആക്രോശമൊക്കെ. അന്നേരം ഉറക്കം മുറിഞ്ഞ് കണ്ണും തിരുമ്മി ഇത് വാതിൽ തുറന്നിറങ്ങിയത് പാഞ്ഞു വന്ന ഏതൻ അവളുടെ ദേഹത്തേക്ക് ഇടിച്ചതും മൂടും കുത്തി ഒറ്റ വീഴ്ചയായിരുന്നു അവൾ. അമ്മച്ചി! വേദനയിൽ അവളിൽ നിന്നൊരു ആർത്തനാദം ഉയർന്നു. റോഷിച്ച? ഏതനെ കണ്ടതും വേദന മറന്ന് എഴുന്നേൽക്കാൻ അവൻ കൈനീട്ടിയതും ഓ I am sorry ഇതാ പറയിൽ അവളെ മറികടന്ന് അവൻ താഴേക്ക് ഓടിയിരുന്നു. ഒരു നിമിഷം അവൻ പോയ വഴിയിലേക്കും താൻ നീട്ടിപ്പിടിച്ച കൈയിലേക്കും മുഖം ചുളിച്ച് നോയിക്കൊണ്ട് അവൾ സ്വയം നടുവിന് കൈ കൊടുത്തുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. ഓടിപ്പാഞ്ഞു വന്ന പാറു കിച്ചണിലേക്ക് എത്തിയതും മുഖവും കഴുത്തും താവണി തുമ്മിൽ തുടച്ച് മന്ദം മന്ദ അകത്തേക്ക് വന്ന് സാറയുടെ അടുത്ത് നിൽപ്പുറപ്പിച്ചിരുന്നു. എന്നതാ കർത്താവെ ഞാൻ ഈ കാണുന്നേ? ഈ ആറു മണി നേരൊക്കെ നീ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോടാ കൊച്ചു? റോസ് അമ്മച്ചിയുടെ നെഞ്ചത്ത് കൈവച്ചുള്ള പറച്ചിൽ കേട്ടാണ് സാറയും ആനിയമ്മയും തിരിഞ്ഞു നോക്കിയത്. കട്ടിളപ്പടിയിൽ വന്ന് കിതച്ചു നിൽക്കുന്നവനെ കണ്ട് അവരുടെ കണ്ണുകൾ ഒരു നിമിഷം മിഴിഞ്ഞുപോയി. കല്യാണം കഴിഞ്ഞ ഒരാൾ ഇങ്ങനെയൊക്കെ മാറും എന്റെ കർത്താവേ. സാറ തിരിഞ്ഞു നിൽക്കുന്ന പാറുവിനെ തട്ടിക്കൊണ്ട് ഏതിനെ ആക്കി നോക്കി. എന്തു മാറിയെന്ന്? ഇന്നു മുതൽ ഞാൻ ജോഗിങ്ങിന് പോകാൻ തീരുമാനിച്ചു. അതാ നേരത്തെ എഴുന്നേറ്റ്. അവളുടെ നോട്ടത്തിലൊന്ന് ചൂളിയെങ്കിലും ചെക്കൻ അഭിമാനം കളയില്ല. ഈ വേഷത്തിലോ?
ഡാർക്ക് ബ്ലൂ സ്ലീവ്ലെസ് ബനിയനും ഇറക്കം തീരെ കുറഞ്ഞൊരു കുഞ്ഞ് ഷോർട്സും ഇട്ട് നിൽക്കുന്നവനെ സാറ അടിമുടി നോക്കി. ഈ വേഷത്തിന് എന്നതാ കുഴപ്പം? ഞാൻ എങ്ങനെയാലും പോവും. ഇനി ഈവനിങ് വർക്കൗട്ട് മാത്രം പോരാ, മോർണിംഗ് കൂടി ചെയ്യണം. ബോഡിയൊക്കെ ഒന്ന് ഉടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. വലിയ കാര്യത്തിൽ അവൻ പറഞ്ഞു നിർത്തിയതും അത് വിശ്വസിക്കാൻ അവിടെ നിൽക്കുന്നവർക്ക് വലിയ പ്രയാസമൊന്നും തോന്നിയില്ല. ബോഡി മെയിൻ്റെയിനിങ്ങിന്റെ കാര്യത്തിൽ അവന് നോ കോംപ്രമൈസ് ആണ്. അല്ല, അതിന് നീ എന്നാത്തിന് അടുക്കളയിലേക്ക് പാഞ്ഞു വന്നേ? ഇവിടെയാണോ എൻ്റെ മോന് ജോഗിങ്? ആനിയമ്മ ഇടുപ്പിൽ കൈവച്ച് അവനെ കണ്ണുരുട്ടി നോക്കിയതേ. ആ, അത് ഞാനൊരു ഗ്രീൻ ടീ വേണമെന്ന് പറയാൻ വന്നാ മച്ചി. പാറു ഡേ, അതെ നീ ആ ഗ്രീൻ ടീ കൊണ്ട് റൂമിലേക്ക് വാ വേഗം. ആനിയമ്മയോട് കൊഞ്ചി പറഞ്ഞുകൊണ്ട് ഇത്ര നേരമായിട്ട് തന്നെ തിരിഞ്ഞു പോലും നോക്കാത്തവളെ നീട്ടി വിളിച്ച് പറഞ്ഞുകൊണ്ടവൻ അവർക്ക് മറ്റൊരു ചോദ്യം ചോദിക്കാൻ അവസരം കൊടുക്കാതെ അവൻ തിരിഞ്ഞടന്നിരുന്നു. ഗ്രീൻ ടീയും പിടിച്ച് റൂമിലേക്ക് എത്തുമ്പോൾ ബെഡിൽ മലർന്നു കിടക്കുന്നവനെ കണ്ട് പാറുവിന്റെ മുഖം കുട്ടിക്കലം പോലെ വീർത്തു. ഇങ്ക താനേ ഇവരുടെ ജോഗിങ്? കണ്ണുകളടച്ചാണ് ചെക്കൻ കിടക്കുന്നത്. വെറുതെ അവനെ വിളിച്ച് പണി വാങ്ങിക്കണമെന്ന് കരുതി പതിയെ ഉള്ളിലേക്ക് കയറി ടീ ടേബിളിൽ വെച്ച് തിരിച്ച് അതുപോലെ തന്നെ നടക്കാൻ തുടങ്ങിയത്. കയ്യിൽ വീണ പിടിക്കൊപ്പം പെണ്ണ് ബെഡിൽ പോയി ലാൻഡായിരുന്നു. പ്രതീക്ഷിച്ചിരുന്നായതുകൊണ്ട് തന്നെ വലിയ ഞെട്ടിലൊന്നും ഉണ്ടായില്ല. എങ്കിലും തനിക്ക് മുകളിൽ കയ്യും കുത്തി നിൽക്കുന്നവനെ പെണ്ണ് കണ്ണ് കൂർപ്പിച്ച് നോക്കി. എന്നാടീ നോക്കുന്നേ? കൊച്ചു വെളുപ്പാൻ കാലത്ത് തന്നെ ഇച്ചായന്റെ ഉറക്കം കളഞ്ഞങ്ങ് ഈസിയായിട്ട് രക്ഷപ്പെട്ടു പോകാൻ എന്റെ കൊച്ചു കരുതിയാ? ഏ? കള്ളദേഷ്യത്തോടെ പറയുന്നവന്റെ കണ്ണിലും ചുണ്ടിലും തെളിഞ്ഞു നിൽക്കുന്ന കുസൃതി മനസ്സിലായ പോലെ പെണ്ണിന്റെ മുഖം വീണ്ടും കൂർത്തു. എന്നാൽ ഏതെന്റെ മിഴികൾ അവളിലാകെ പരതി നടന്ന് എത്തി നിന്ന് അവളുടെ മുടിയിഴകൾക്കിടയിൽ ആ കുഞ്ഞു കുങ്കുമ ചുവപ്പിലാണ്. അത് കണ്ടത് ഒരു നിമിഷം ഏതെന്റെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു വന്നു. എന്നടാ പാക്കിനെ? തന്നെ നെറ്റിയിലെ കണ്ണ് ചിമ്മാതെയുള്ള അവന്റെ നോട്ടം കണ്ട് പാറുവിന്റെ കണ്ണും ചുരുങ്ങി. ഏയ്, എന്റെ കൊച്ചിന് ഇച്ചാനോടുള്ള സ്നേഹമൊന്ന് നോക്കിപ്പോയതല്ലേ? പറയുന്നതിനൊപ്പം അവന്റെ അധരങ്ങൾ അവിടെ സീമന്തരേഖയിൽ അമർത്തി മുത്തിയതും പാറു കണ്ണുകൾ പതിയെ ഒന്ന് അടച്ചു തുറന്നു. ഓ, അത് പാട്ടി സൊന്നതിനാലെ പോട്ടെന്നാ, അല്ല നീ നിനക്കണ മാതിരി ഒന്നും കിടയാത്. അടുത്ത നിമിഷം അവനെ നോക്കി മുഖം തിരിച്ച് അവൾ പറഞ്ഞത് ഇതിനെ എങ്ങനെ നന്നാക്കൂ എന്നറിയാതെ ഇതിനൊരു നിമിഷം മുകളിലേക്ക് നോക്കി കർത്താവിനെ വിളിച്ചു പോയി. എന്നാൽ അവനിൽ നിന്ന് മുഖം തിരിച്ച പാറുവിനെ നോട്ടെത്തി നിന്ന് പാതിചാരി അവരുടെ വാതിലിനോട് ചേർന്നുള്ള ഒരു നിഴലനക്കത്തിലാണ്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ തന്നെ പാറുവിനെ ആളെ പിടികിട്ടി. മാനം കെട്ടവള് കൊഞ്ചം കൂടെ വെക്കില്ലേ അവൾക്ക്? ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റൂമുക്ക് മുന്നിട്ട് എത്തിപ്പാക്ക വന്നിരിക്കാ. ചുണ്ടുകൾക്കിടയിലിട്ട് പിറുവിറുത്ത് പാറു കണ്ണുകൾ ഉയർത്തി തനിക്ക് മുകളിൽ കിടക്കുന്നവനെ നോക്കി. എന്നതായാലും അവൾ എത്തിപ്പാക്കുന്ന സ്ഥിതിക്ക് നല്ലൊരു സീൻ കൊടുക്കാതെ എപ്പോഴും തിരുമ്പിയാക്കാൻ മുടിയും. പാറുമേലെ കൈ ഉയർത്തി എയ്തന്റെ കവിളിലായി പിടിച്ചതും അവനൊരു നിമിഷം ഞെട്ടിത്തെറിച്ച് അവളെ നോക്കി. അപ്പോഴേക്കും മറുകൈ അവന്റെ ഇടുപ്പിലൂടെ തെന്നി നീങ്ങി മാറിലായും സ്ഥാനം പിടിച്ച് കഴിഞ്ഞിരുന്നു. അടുത്ത നിമിഷം അവന്റെ ബനിയിൽ പിടിമുറുക്കി പാറു വലിച്ചതും ബാലൻസ് കിട്ടാതെ അവളുടെ ദേഹത്തേക്ക് അവൻ വീണിരുന്നു. വാതിലേക്ക് പാളി നോക്കി പാറുവനെ നോക്കി വശ്യമായി ഒന്ന് ചിരിച്ചത് ചെക്കൻ്റെ ഉള്ള ബോധം കൂടി പോവെന്നായിട്ടുണ്ട്. അവൻ്റെ അധരങ്ങളിലേക്ക് അടിക്കുന്ന അവളുടെ നിശ്വാസത്തിൽ എയ്തൻ്റെ മിഴികൾ അറിയാതെ കൂമ്പി അടഞ്ഞുപോയി.
ഈ നനത്ത പ്രഭാതത്തിൽ അവളുടെ പനിനീര് തളങ്ങളെ ഒന്ന് രുചിച്ചറിയാൻ അവൻ്റെ അധരങ്ങൾ വിടർന്നു വന്നതും ശക്തിയിൽ അടഞ്ഞു കേട്ട വാതിലിന്റെ ശബ്ദത്തിൽ രണ്ടുപേരും ഒരുപോലെ ഞെട്ടിത്തിരിഞ്ഞിരുന്നു. കാര്യം മനസ്സിലായ പോലെ പാറുവിന്റെ ചുണ്ടുകളിൽ ചിരിയായിരുന്നെങ്കിൽ എയ്തന്റെ കണ്ണുകൾ സംശയത്താൽ ചുരുങ്ങി. ആരവിടെ? അതെനിക്കെവിടെ തിരിയും, നീ പോയി പാറ്. പറയിൽ അവനെ തള്ളി മാറ്റി അവൾ എഴുന്നേറ്റതും എയ്തൻ കണ്ണുമിഴിച്ച് അവളെ നോക്കി. അല്ല, ഇവളല്ലേ തന്നെ ഇപ്പൊ പിടിച്ചു വലിച്ച് ദേഹത്തേക്കിട്ട് ഉമ്മ വെക്കാൻ നോക്കി? എന്നടാ പാക്കരേ, മര്യാദ ഗ്രീൻ ടീ കുടിച്ച് ജോഗിങ്ങിന് പോയിട്ട് എനിക്ക് നിറയെ വേല ഇருக்கு. ബായ്. പറയിലും ചെക്കന് ബോധം വരും മുന്നേ പാറു പുറത്തേക്ക് ഇറങ്ങി ഓടിയതും ഇനി താനതൊക്കെ സ്വപ്നം കണ്ടതാണോ എന്ന് ആലോചിച്ച് അപ്പോഴും ഉറക്കപ്പിച്ചില്ലെന്ന പോലെ കിളി പറത്തിയിരിക്കുകയായിരുന്നു എയ്തൻ. ആ, എന്റെ പാറു കൊച്ചുകൂടെ ഉണ്ടായിരുന്നോ? അത് എന്നതായാലും നന്നായി, ഇനി നിന്നെ വിളിച്ച് കഷ്ടപ്പെടേണ്ടല്ലോ. മുറിയിലേക്ക് കയറി വന്നവൻ കൈയുള്ള കവറെല്ലാം ബെഡിൽ നിരത്തി വെച്ചത് പാറു സംശയത്തോടെ എയ്തനെ അതിലേക്ക് മാറി മാറി നോക്കി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞ് അലക്സിനും സാർക്കും പിറകെ ആരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയവനാണ്. നമ്മുടെ കല്യാണത്തിന്റെ ഫോട്ടോസാ ചിരിയോടെ പറഞ്ഞവൻ കവർ തുറക്കാൻ തുടങ്ങിയതും അത് കേട്ട് പാറുവിന്റെ മുഖവും വിടർന്നെങ്കിലും ഉള്ളിലെ ആകാംക്ഷയൊക്കെ പൂട്ടിവെച്ച് അവൾ ഇടം കണ്ടിട്ട് അതിലേക്കൊന്ന് നോക്കി. ആൽബം കിട്ടാൻ ഒരാഴ്ച കൂടി എടുക്കുന്ന മനു പറഞ്ഞ്, ഇതിപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കുറച്ചെണ്ണം ഞാൻ ഫ്രെയിം ചെയ്ത് തരാൻ പറഞ്ഞാ, അതാണിത്. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ നിനക്ക്? കല്യാണത്തിന്റെയും മനസ്സമ്മതത്തിന്റെയും ഒപ്പം അവർ ഔട്ട്ഡോർ പോയി എടുത്ത രണ്ട് മൂന്ന് ഫോട്ടോസ് കൂടി ഫ്രെയിം ചെയ്തിട്ടുണ്ട്. പാറുവിന്റെ വിടർന്നിരിക്കുന്ന കണ്ണുകൾ കണ്ട് തന്നെ അവന് മനസ്സിലായിരുന്നു പെണ്ണിന് ഇതൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടെന്ന്. എന്തിനാ കർത്താവ് പാവങ്ങൾക്ക് ഇത്രയും സൗന്ദര്യം കൊടുത്തത്? സ്വന്തം ഫോട്ടോയിലൊന്ന് തഴുകി ആ താടിയിൽ പിടിച്ച് കൊഞ്ചിക്കുന്നവനെ കണ്ട് പാറുവിന്റെ മുഖം ചുളുങ്ങി. യാറ് പാവം, നീയാ? പിന്നെ പച്ച പാവല്ലേ ഞാൻ. തൂങ്ങുമ്പോതായിരിക്കും. അതെ, എന്നാണെങ്കിലും ആവട്ടെടി, നിന്റെ ഇച്ചായനെ സുന്ദരനാണെന്ന് എൻ്റെ കൊച്ച് സമ്മതിച്ചല്ലോ, എനിക്കത് മതി. ഞാൻ എപ്പോ സൊന്നെ നീ സുന്ദരനായിരിക്കുന്നു? അങ്ങ് പാറ്, ഉന്നെക്കാൾ അഴകി എനിക്കുതാ. ആണോ? എന്നാ അഴകൊന്ന് നേരിട്ട് കാണല്ലോ. പറയിലോ പെട്ടെന്ന് എഴുന്നേറ്റതേ പാറു ഞെട്ടി പുറകിലേക്ക് ചാടിപ്പോയി. ഹാ, എന്റെ പാറു കൊച്ച് പേടിച്ചു പോയോ? വേന, കൊഞ്ചം ഡിസ്റ്റൻസ് ഇട്ട് നിക്ക്, കിട്ട വരാതെ. പാറു വരെ നോക്കി കണ്ണുറപ്പിച്ചു. ഹാ, അങ്ങനെ പറഞ്ഞ എങ്ങനെയാ പാറു? നമുക്കിതൊക്കെ ഒന്ന് ഭിത്തിയിൽ തൂക്കണ്ടായോ? നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പോ വരാം. പറയിലും പുറത്തേക്ക് പോയവൻ രണ്ട് നിമിഷങ്ങൾക്കപ്പുറം ഒരു ചെറിയ ഏണിയുമെടുത്ത് അങ്ങോട്ട് എത്തിയിരുന്നു. സ്റ്റോർ റൂമിൽ നിന്ന് എടുത്താ ഞാൻ പിടിച്ചുതരാം, എനിക്ക് കയറാൻ പറ്റില്ല, എന്റെ ഭാരമൊന്നും ഇത് താങ്ങത്തില്ല, നീ കയറി ഇതൊക്കെ തൂക്കിക്കോ. പറയിലും ഏണി അവൻ ഭിത്തിയിലേക്ക് ചാരി വെച്ചതേ പാറു ഇടുപ്പിൽ കൈകുത്തിന്ന് അവനെ നോക്കി. നീ തനിയെ തൂക്കിയാ പോതും, അത് നീ കൊഞ്ചു നേരം വെയിറ്റ് പണ്ണു, എനിക്ക് വേറൊരു വേല ഇருக்கு. പാറ്, എന്നോട് ബ്ലൗസിന്റെ ഹുക്ക് പോയാച്ച് മേഘയുടെ സൂചി നോലിരിക്കുന്ന അവൾ സൊന്നെ, ഞാൻ അവൾക്കിട്ട് പോയി വരാൻ. പറയില്ല അവനെ നോക്കി തുന്നാനുള്ള ബ്ലൗസും എടുത്ത് അവൾ പോയതും. അങ്ങനെയൊന്നും ഞാൻ വെയിറ്റ് ചെയ്യത്തില്ല മോളെ, നിന്നെ വേഗത്തിൽ ഇങ്ങോട്ട് എത്തിക്കാനുള്ള വഴിയൊക്കെ ഇച്ചായന് നന്നായിട്ട് അറിയാം. എയ്തൻ കണ്ണും ചുരുക്കി അവൾ പോയ വഴിയെ നോക്കി മീശ പിരിച്ചു വെച്ചു. ഏയ് ഇതാ, can you help me?
മുറിയുടെ മുന്നിലൂടെ പാസ് ചെയ്തു പോകുന്ന ഇതേ അത്യാവശ്യം ശബ്ദമെടുത്ത് ഉറക്കെ തന്നെയാണ് ഈതൻ വിളിച്ചത്. യെസ് ഓഫ് കോഴ്സ് റോഷിച്ച, ഞാനെന്താ ചെയ്യണ്ടേ? ആദ്യത്തെ ഒരു പകപ്പ് മാറി ഇതാ ചാടിത്തുള്ളി എഴുതന്റെ റൂമിലേക്ക് കടന്നു. എയ്തൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. പുറത്തേക്ക് തലയെത്തിച്ച് മീയുടെ റൂമിലേക്ക് നോക്കി. അവിടെ വാതിലടഞ്ഞ് കിടപ്പാണ്. ഇവളെ വിളിച്ചൊന്നും അവൾ കേട്ടില്ലേ എന്റെ കർത്താവേ ചിന്തിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് കടന്നപ്പോഴേക്കും ബെഡിൽ കിടക്കുന്ന ഫോട്ടോയിലേക്ക് നോട്ടുറപ്പിച്ച് നിൽക്കുന്ന ഇതേയാണ് കാണുന്നത്. പാറുവിന്റെയും എയ്തന്റെയും ഫോട്ടോസ് കാണുന്തോറും മുറുകിയ മുഖം എയ്തനിൽ നിന്ന് മറക്കാൻ അവൾ പെട്ടെന്ന് തിരിഞ്ഞു. എന്തിനാ റോഷിച്ച എന്നെ വിളിച്ചേ? വേറൊന്നുമില്ല, ഇതാ ഈ ഫോട്ടോസൊക്കെ ഇവിടെ തൂക്കാൻ നിന്ന് ഹെൽപ്പ് ചെയ്യാമോ? നീ ഇതിൽ കയറി തൂക്കിയാൽ മതി, ഏണി ഞാൻ പിടിച്ചോളാം. എന്നതായാലും അവൾ വിളിച്ചു വരുത്തിയ സ്ഥിതിക്ക് അതൊക്കെ തൂക്കിയേക്കാമെന്ന കണക്കിൽ അവൻ പറഞ്ഞതും അവൾ തലകുലുക്കി സമ്മതം അറിയിച്ചു. ഭിത്തിയിൽ കൊളുത്തൊട്ടിച്ച് വെച്ച് ആദ്യത്തെ ഫോട്ടോ എടുത്ത് ഇത് ഏണിയിലേക്ക് കയറിയ സമയത്താണ് പാറുവും ചാടിത്തുള്ളി അങ്ങോട്ടേക്ക് എത്തിയത്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.